പലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന അനേകായിരം മനുഷ്യർക്ക് വേണ്ടി മൈം അവതരിപ്പിച്ചതിന്റെ പേരിൽ കുട്ടികൾക്ക് മുമ്പിൽ കർട്ടനിട്ടിരിക്കുകയാണ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ. കുട്ടികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ കർട്ടനിടാനുള്ള അവകാശം അധ്യാപകനുണ്ടോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ Article nineteen clause one A അനുസരിച്ച് right to freedom of speech and expression അഥവാ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങളിൽ പെട്ടതാണ്. ഒമ്പതോളം പ്രത്യേകമായ സാഹചര്യങ്ങളിൽ ഒഴികെ മറ്റൊരു സ്ഥലത്തും ഈ അവകാശം ഒരു പൗരന് നിഷേധിക്കപ്പെടാൻ പാടുള്ളതല്ല. വളരെ വ്യക്തമായി പറയട്ടെ, ഫലസ്തീൻ അനുകൂല മൈമുകളൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒമ്പത് നിയന്ത്രണങ്ങളിൽ എവിടെയും വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അധ്യാപകൻ ഈ വിഷയത്തിൽ കുറ്റം ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. കൂടാതെ ഭരണഘടന തന്നെ ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഫോർട്ടീനിലെ സമത്വത്തിനുള്ള അവകാശവും ആർട്ടിക്കിൾ ട്വന്റി വണ്ണിലെ റൈറ്റ് ടു ലൈഫും ഈ കുട്ടികൾക്ക് നിഷേധിക്കപ്പെട്ടു എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ ഇനി എന്താണ് ഈ അധ്യാപകൻ നേരിടേണ്ടി വരുന്നത് എന്നാണ് നമുക്കറിയാനുള്ളത്. തങ്ങൾ അത്രയും ദിവസം കഷ്ടപ്പെട്ട് പഠിച്ച് അധ്വാനിച്ച് തയ്യാറാക്കി വെച്ച മൈം അവതരിപ്പിക്കുന്നതിനിടയിൽ കർട്ടനിട്ടത് കാരണം തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന അപമാന ഭാരത്തിന് മേൽ ഈ അധ്യാപകനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിദ്യാർത്ഥികൾ നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അധ്യാപകൻ കുടുങ്ങാനുള്ള എല്ലാ വഴികളുമുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി ഒമ്പതിലെ ആർ ടി ഇ ആക്ടിന്റെ സെക്ഷൻ സെവൻറ്റീൻ അനുസരിച്ച് ഇത്തരത്തിൽ അപമാനിക്കപ്പെട്ട, മെന്റൽ ഹറാസ്മെന്റിന് വിധേയമായ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പരാതിപ്പെടുകയാണെങ്കിൽ ഏത് പ്രൊഫഷനിലുള്ള ആളുകളാണോ ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തത്, അതത് പ്രൊഫഷനുകൾ നിർദ്ദേശിക്കുന്ന സർവീസ് റൂൾസിനനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കണമെന്നാണ്. മാത്രവുമല്ല, ജെ ജെ ആക്ടിന്റെ സെക്ഷൻ സെവന്റി ഫൈവ് അനുസരിച്ച് അധ്യാപകനെ പോലെ കുട്ടികൾക്ക് മേൽ നിയന്ത്രണാധികാരമുള്ള ആരെങ്കിലും ഒരാൾ കുട്ടിയെ മാനസികമായി തളർത്തുന്ന രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള വിൽഫുള്ളായ നെഗ്ലക്റ്റ് അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ തടവോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ അത് രണ്ടും കൂടി ഒടുക്കേണ്ടി വരുന്ന വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് അയാൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കേരളത്തിന്റെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി അതിശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഈ അധ്യാപകന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം.